അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിലെ നാൽപ്പതാം വെള്ളിയാഴ്ച നാം എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ് ലാസറിനെ ഉയർപ്പിക്കുന്ന ഈശോയെ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഒരിക്കലൊരു കഥ ഇപ്രകാരം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരു രാജാവിന് സ്വർണത്തോട് അതിയായ ആഗ്രഹവും ദ്രവ്യാഗ്രഹവും ഉണ്ടായിരുന്നു. ആ സ്വർണത്തിൻ്റെ ആഗ്രഹം കാരണം രാജാവ് വലിയൊരു തപസ്സിൽ മുഴുകി. തപസ്സിൻ്റെ അവസാനത്തിൽ ദേവൻ പ്രത്യക്ഷപ്പെട്ട് രാജാവിനോട് ചോദിച്ചു, എന്തു വരമാണ് താങ്കൾക്ക് വേണ്ടത്? രാജാവ് പറഞ്ഞു, ഞാൻ സ്പർശിക്കുന്നതെല്ലാം സ്വർണമായിട്ട് മാറണം. രാജാവിന് ദേവൻ ഈ വരം കൊടുത്തു. രാജാവ് ഓടിച്ചെന്ന് തൻ്റെ സിംഹാസനത്തെ സ്പർശിച്ചു, അത് സ്വർണമായി. മറ്റു പലതിനെയും രാജകൊട്ടാരത്തിൽ സ്പർശിച്ചതൊക്കെ സ്വർണമായി മാറി. ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് രാജാവ് ചെന്നപ്പോൾ ഭക്ഷണത്തെ തൊട്ടു, അത് സ്വർണമായി. അദ്ദേഹത്തിന് അതിയായ വിഷമവും ആയി. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇളയ മകൾ ഓടി അദ്ദേഹത്തിൻ്റെ മടിയിലേക്കെത്തി. ആ മകളെ സ്നേഹത്തോടെ തൊട്ടു, അത് ഒരു സ്വർണ്ണ പ്രതിമയായി തീർന്നു. അതീവ ദുഃഖിതനായ രാജാവ് വീണ്ടും തപസ്സിൽ മുഴുകി. ദേവൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ദേവനോട് പറഞ്ഞു, എനിക്ക് സ്വർണവും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് സ്വസ്ഥമായി ജീവിച്ചാൽ മതി. പ്രിയമുള്ളവരെ, ഇന്നത്തെ തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ മനുഷ്യന്റെ വേദന കണ്ട് അവൻ്റെ ജീവിതത്തിലേക്ക് ചോദിക്കാതെ ഇടപെടുന്ന ഒരു ദൈവത്തെ കണ്ടുമുട്ടുകയാണ്. അവൻ്റെ ആവശ്യമറിഞ്ഞ് അവൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായിട്ട് തീരുന്ന ഒരു ദൈവത്തെ.
അവൻ്റെ ദ്രവ്യാഗ്രഹങ്ങളിലേക്കല്ല, മറിച്ച് അവൻ്റെ കണ്ണീര് കണ്ട് മനസ്സലിഞ്ഞ് ഇടപെടുന്ന ഒരു ദൈവം തിരുവചനത്തിൽ ശക്തമായി നമുക്ക് കണ്ടുമുട്ടുകയാണ്. ലാസറിൻ്റെ മരണശേഷം അവൻ്റെ ശവകുടീരത്തിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്ന ഈശോനാഥൻ, അവൻ ആ ശവകുടീരത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ അവൻ്റെ സഹോദരിമാർ പറയുന്നുണ്ട്, ഇപ്പോൾ നാല് ദിവസമായി ദുർഗന്ധമുണ്ടായിരിക്കാം. പക്ഷേ ഈശോനാഥൻ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി പിതാവായ ദൈവത്തിൻ്റെ പക്കൽ ശക്തമായി പ്രാർത്ഥിക്കുകയും അത് ആ ശവകുടീരത്തിൻ്റെ കല്ലെടുത്ത് മാറ്റാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അവർ കല്ലെടുത്ത് മാറ്റി ലാസർ പുറത്തു വന്നു. അവൻ്റെ കെട്ടുകൾ അഴിച്ചു മാറ്റുക ഈശോനാഥൻ പറയുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ വേദന കണ്ട്, എൻ്റെ സഹനം കണ്ട്, എൻ്റെ നൊമ്പരങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് നമുക്കൊന്ന് ചേർന്ന് നിൽക്കാനായിട്ട് പറ്റുന്നുണ്ടോ? അതിനൊന്നാമതായിട്ട് നാം ചിന്തിക്കണം, ദൈവം എന്നോട് അരുളി ചെയ്യുമ്പോൾ മറുതലിച്ച് നിൽക്കുന്ന അവസ്ഥകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? അവൻ പറയുന്നത് പോലെ പ്രവർത്തിക്കാനായിട്ട്, അവൻ ആഗ്രഹിക്കുന്നത് പോലെ ജീവിതത്തെ ചേർത്ത് വയ്ക്കാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവികതയുടെ കൃപ വർഷിക്കപ്പെടും. രണ്ടാമതായിട്ട്, പലവിധത്തിലുള്ള കെട്ടുകളാൽ ബന്ധിതരായവരാ നാം ഓരോരുത്തരും. പ്രിയമുള്ളവരെ, ചില കെട്ടുകൾ നമുക്ക് സ്വയം അഴിക്കാം, മറ്റു ചിലത് അഴിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം വേണം. നമ്മുടെ ജീവിതത്തിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, എന്നെ ബന്ധിച്ചിരിക്കുന്ന ബന്ധനാവസ്ഥകളിൽ നിന്ന് പുറത്തു വരാനായിട്ട് അത് സ്വയം പ്രാർത്ഥന കൊണ്ടാകാം, അപരൻ്റെ സഹായം കൊണ്ടാകാം. എൻ്റെ ജീവിതത്തിൽ ഒരു മനസ്സുണ്ടോ ഈ ബന്ധനത്തിൻ്റെ കെട്ടുകളിൽ നിന്ന് പുറത്തു വരാനായിട്ട്, ബന്ധന ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് പുറത്തു വരാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. ഈ നാൽപ്പതാം വെള്ളിയാഴ്ച നാം ആചരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ഒരിക്കൽ കൂടി വിശുദ്ധീകരിക്കുവാനായിട്ട്, ഒരിക്കൽ കൂടി പുതുജീവനാൽ നിറയപ്പെടുവാനായിട്ട്, ഒരിക്കൽ കൂടി ദൈവം നൽകുന്ന വലിയ സംരക്ഷണയാൽ നിറയപ്പെട്ട് ജീവിക്കാനായിട്ട് നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പതാം വാക്യം. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ കൃപയാൽ അനുഗ്രഹത്താൽ എന്നെ നിറയ്ക്കണമേ. ആത്മാർത്ഥമായി വിശ്വസിച്ച് ജീവിക്കുവാൻ, ദൈവപരിപാലനയോട് ചേർന്ന് നിൽക്കാൻ എന്നെ സഹായിക്കണമേ. ഇന്നത്തെ നിയോഗം പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുതലിന് വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.